നമസ്കാരം. എട്ട് വർഷങ്ങൾക്ക് ശേഷം.
അഭിനയമാണ് എന്റെ വഴി എന്നൊന്നും തീരുമാനിച്ചല്ല ഫീൽഡിലേക്ക് ഇറങ്ങിയതെന്ന് നടി നിഷ സാരംഗ്. കിട്ടിയ വഴിയേ പോകുന്നു എന്ന് മാത്രം. ഈശ്വരൻ നിയമിച്ച വഴിയേ ഞാൻ പോകുന്നുള്ളൂ. നമ്മളുടെ അനുഭവങ്ങളാണ് എന്നെ വിശ്വാസിയാക്കുന്നതും അവിശ്വാസിയാക്കുന്നതും. എന്റെ അനുഭവങ്ങളിൽ എനിക്ക് ഈശ്വരൻ മാത്രമേ തുണ നൽകിയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഈശ്വരനിൽ എല്ലാം അർപ്പിച്ചു കഴിയുന്നുവെന്നും നിഷ പറയുന്നു. വിധി മൂലം നടിയായതാണ്. ക്ലാസിക്കൽ ഡാൻസർ ആയിരുന്നുവെങ്കിലും സിനിമയിലേക്ക് ഒരു എൻട്രി എന്ന് ഞാൻ ചിന്തിച്ചിട്ട് പോലുമില്ല. സ്വപ്നം കാണുന്നതിന് അപ്പുറമായിരുന്നു അത്. അവസരങ്ങൾ വന്നു. പ്രേക്ഷകർ സ്വീകരിച്ചു തുടങ്ങിയപ്പോൾ നല്ല നല്ല കഥാപാത്രങ്ങൾ ചെയ്യണം എന്നുണ്ടായി. നമ്മൾ എന്ത് ജോലി ചെയ്താലും ആ ജോലിയിൽ നമുക്ക് മുന്നോട്ട് പോകണം എന്നല്ലേ. അതേപോലെ ആയിരുന്നു ഞാനും. നന്നായി ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. ഇവിടെ തന്നെ നിൽക്കൂ എന്നൊന്നും എനിക്കില്ല. ദൈവമാണ് അതൊക്കെ തീരുമാനിക്കുന്നത്. ദൈവനിശ്ചയം പോലെയാണ് നടക്കുന്നതും. അപ്പോൾ അത് അങ്ങനെ നടക്കട്ടെ. എനിക്ക് അത്രയേറെ വലിയ കഥാപാത്രങ്ങൾ കിട്ടി എന്നൊന്നും തോന്നുന്നില്ല. കിട്ടിയ കഥാപാത്രങ്ങളെ നിന്ദിക്കുന്നത് അല്ല. അസാധ്യമായ കഥാപാത്രങ്ങളൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല. കിട്ടിയാൽ തന്നെ എത്രത്തോളം എനിക്കത് ചെയ്യാൻ ആകും എന്നുമറിയില്ല. ഭഗവാൻ തന്നാൽ അത് ചെയ്യിപ്പിച്ചാൽ ചെയ്യാൻ കഴിയും എന്ന് മാത്രം. അത് പറയാൻ ആകാത്ത കാര്യമാണ് എന്നും നിഷ വാചാലയാകുന്നു. പതിനാറ് വയസ്സിലാണ് ആദ്യ വിവാഹം. ചെറിയ കുട്ടിക്ക് രണ്ട് വയസ്സുള്ളപ്പോഴാണ് ഡിവോഴ്സാകുന്നത്. നമ്മുടെ ജീവിതം നല്ല രീതിയിൽ പോകാൻ വേണ്ടിയാണല്ലോ ഓരോ ആളുകളും പുതിയ ജീവിതം തുടങ്ങുന്നത്. അപൂർവം ആളുകൾക്കാണ് നല്ലൊരു വിവാഹ ജീവിതം എന്ന് കിട്ടുന്നത്. ബാക്കി തൊണ്ണൂറ് ശതമാനം ആളുകളും നൂറ് ശതമാനം ഹാപ്പിയാണെന്ന് പറയാനാകില്ല. കാരണം വളരെ വിരളമാണ് അങ്ങനെ സംഭവിക്കുന്നതും. അതിലും അഡ്ജസ്റ്റ് ചെയ്യാൻ ആകാതെ വരുമ്പോൾ ആണ് ഡിവോഴ്സിലേക്ക് പോകുന്നതും. അഡ്ജസ്റ്റ് ചെയ്യാൻ ഞാൻ തയ്യാറായിരുന്നു. പക്ഷേ അതങ്ങനെ പോയി. ജീവിതത്തിലെ ഒരു യാത്രയാണല്ലോ വിവാഹം. പിന്നെ കുഞ്ഞുങ്ങളെ വളർത്തണം, അവരുടെ സ്വപ്നങ്ങൾക്ക് ചിറകുകൾ നൽകണം. അതിനുള്ള പോരാട്ടം തന്നെയായിരുന്നു പിന്നീടങ്ങോട്ടുള്ള ജീവിതം. കുഞ്ഞുങ്ങളെ ഹോസ്റ്റലിൽ ആക്കിയാണ് ഞാൻ ജോലിക്ക് പോയിക്കൊണ്ടിരുന്നത്. സ്വന്തമായൊരു വീട് വേണം എന്നായിരുന്നു എന്റെ ഏറ്റവും വലിയ സ്വപ്നം. കാരണം എന്നെ പലയിടത്തും ഭർത്താവ് ഇല്ല എന്ന കാരണം കൊണ്ട് വാടകയ്ക്ക് പോലും വീട് കിട്ടാതെ മാറ്റി നിർത്തപ്പെട്ടിട്ടുണ്ട്. ജീവിതത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ അനുഭവിച്ചത് വീടില്ല എന്ന ഒരൊറ്റ കാരണം കൊണ്ടാണ്. ഭർത്താവ് ഇല്ലാത്ത സ്ത്രീകളോട് ചിലർക്ക് അങ്ങ് അധികാരമാണ്. ഭർത്താവില്ലാത്ത സ്ത്രീകളോട് ചിലർക്കങ്ങ് അധികാരമാണ്. അങ്ങനെയുള്ള സ്ത്രീകൾക്കേ ആ വിഷമം മനസ്സിലാകൂ. കല്ലെറിയാൻ എല്ലാവർക്കുമാകും. പക്ഷേ അത് കൊള്ളുന്നവന് മാത്രമേ ആ വേദന അറിയൂവെന്നും നിഷ കൂട്ടിച്ചേർത്തു.